യു കെയിലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ടെസ്കോ സ്റ്റോറുകളിൽ നിന്ന് പ്രീമച്വറായി ജനിക്കുന്ന കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ ബേബി സ്ലീപ് സ്യൂട്ടുകൾ നൽകുന്നു. ടെസ്കോ ഇൻസ്റ്റോർ ഫാർമസികളിൽ നിന്ന് മാതാപിതാക്കൾക്ക് എഫ് ആൻഡ് എഫ് ബ്രാൻഡിന്റെ മൂന്ന് സ്ലീപ് സ്യൂട്ടുകളുടെ പാക്ക് സൗജന്യമായി ലഭിക്കും. മൂന്ന് മുതൽ നാല് പൗണ്ട് വരെ ഭാരമുള്ള കുഞ്ഞുങ്ങൾക്കായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത വസ്ത്രങ്ങളാണിവ. ഇത്ര ചെറുതായ വലിപ്പത്തിലുള്ള വസ്ത്രങ്ങൾ കണ്ടെത്താൻ സാധാരണയായി ബുദ്ധിമുട്ടുണ്ടാകുന്നതിനാലാണ് ഈ സഹായം. പാമ്പേഴ്സ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. യു കെയിൽ പതിമൂന്ന് കുഞ്ഞുങ്ങളിൽ ഒരാൾ പ്രീമച്വറായി ജനിക്കുന്നുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇവരുടെ ചർമ്മം സാധാരണ കുഞ്ഞുങ്ങളെക്കാൾ മൃദുവാണ്. പാമ്പേഴ്സ് പ്രീമി പ്രൊട്ടക്ഷൻ നാപ്പികളും ഇതിനോടകം സൗജന്യമായി വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. മാതാപിതാക്കൾ പ്രീമി നാപ്പികൾ വാങ്ങുമ്പോഴാണ് സ്ലീപ് സ്യൂട്ടുകൾ ലഭിക്കുക. സ്റ്റോക്ക് അനുസരിച്ച് ഒരു ഫാർമസിയിൽ നിന്ന് പരമാവധി രണ്ട് പാക്ക് വരെ മാത്രമേ നൽകുകയുള്ളൂ എന്നും അധികൃതർ പറയുന്നു. യു കെയിലെ ലോകപ്രശസ്തമായ ഗ്രേറ്റ് ഓർമണ്ട് സ്ട്രീറ്റ് ആശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയകളിൽ ഗുരുതര പിഴവുകൾ സംഭവിച്ച് ഏകദേശം നൂറോളം കുട്ടികളുടെ തുടർ ആരോഗ്യത്തിന് തിരിച്ചടി സംഭവിച്ചതായി ആശുപത്രി നടത്തിയ സ്വതന്ത്ര അന്വേഷണ റിപ്പോർട്ട്. ലിംബ് റീകൺസ്ട്രക്ഷൻ സർജനായ യാസർ ജബ്ബാർ നടത്തിയ ചികിത്സകൾ പലതും അംഗീകരിക്കാനാവാത്തതും നിലവാരമില്ലാത്തതുമാണെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ ആശുപത്രിയിൽ ജോലി ചെയ്ത യാസർ ജബ്ബാർ എഴുന്നൂറ്റി എൺപത്തിയൊമ്പത് കുട്ടികൾക്ക് ചികിത്സ നൽകി. ഇതിൽ തൊണ്ണൂറ്റിനാല് കുട്ടികൾക്ക് ദോഷം സംഭവിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇവരിൽ തൊണ്ണൂറ്റിയൊന്ന് പേർ ജബ്ബാർ നടത്തിയ ശസ്ത്രക്രിയകൾക്ക് വിധേയരായവരാണ്. സംഭവത്തിൽ ആശുപത്രി ഖേദം രേഖപ്പെടുത്തി. അസ്ഥികൾ യോജിപ്പിക്കുന്ന ഉപകരണങ്ങൾ നേരത്തെ നീക്കം ചെയ്തത്, വ്യക്തമായ കാരണമില്ലാതെ ശസ്ത്രക്രിയകൾ നടത്തിയത്, അസ്ഥികൾ തെറ്റായ രീതിയിൽ പിൻ ചെയ്തത്, തെറ്റായ സ്ഥാനങ്ങളിൽ അസ്ഥി മുറിച്ചത് തുടങ്ങിയ ഗുരുതര പിഴവുകളാണ് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടെത്തുന്നതിലും ചികിത്സിക്കുന്നതിലും വലിയ വീഴ്ചകൾ ഉണ്ടായതായും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഘോഷ് ഈ അന്വേഷണം ആരംഭിച്ചത്. റോയൽ കോളേജ് ഓഫ് സർജൻസ് നടത്തിയ മുൻപരിശോധനയിലാണ് ഗുരുതര ആശങ്കകൾ ഉയർന്നത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരാതികൾക്ക് പരിഹാരമുണ്ടാകുമെന്നും സങ്കീർണമായ കേസുകൾ മറ്റ് ദേശീയ ആശുപത്രികളുമായി ചർച്ച ചെയ്യുന്നതായും ഘോഷ് അറിയിച്ചു. കിഴക്കൻ ലണ്ടനിലെ ഇൽഫോർഡിൽ വീടിനുള്ളിൽ സ്ത്രീ കൊല്ലപ്പെട്ട നിലയിൽ. സംഭവത്തിൽ ഇന്ത്യൻ വംശജനായ ദിലീപ് ഛഡ്ഡയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. വിവരം ലഭിച്ച് ഇൽഫോർഡിലെ ആപ്പിൾഗാർത്ത് ഡ്രൈവിലുള്ള വീട്ടിലെത്തിയ പോലീസാണ് സ്ത്രീയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവ സ്ഥലത്തു നിന്നാണ് ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കി. കൊല്ലപ്പെട്ടത് ഇയാളുടെ ഭാര്യയാകാമെന്നാണ് പോലീസ് നിഗമനം. മരിച്ച സ്ത്രീയുടെ അടുത്ത ബന്ധുക്കൾക്ക് വിവരം നൽകിയിട്ടുണ്ടെന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നവർ അറിയിക്കണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചു.